Hello everyone, IVF ജേർണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് IUI കഴിഞ്ഞിട്ട് സക്സസ് റേറ്റ് കൂട്ടുന്നതിന് വേണ്ടി കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ് എന്ന വിഷയത്തെ പറ്റിയിട്ടാണ്. അപ്പോൾ IUIയെ പറ്റി വിശദമായ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. IUI എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് ഉണ്ട്. അപ്പോൾ കൂടുതൽ വിശദമായിട്ട് കാണണം എന്നുള്ള ആൾക്കാർ ഈ പ്ലേലിസ്റ്റിലെ മറ്റ് വീഡിയോകളൂടി കാണുക കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ചാനലിലെ ഇൻഫെർട്ടിലിറ്റി സംബന്ധമായ വീഡിയോകളും പ്രഗ്നൻസി ട്രൈ ചെയ്യുന്നവർക്കുള്ള ടിപ്സുമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ വീഡിയോ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക, പിന്നെ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. അപ്പം നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. IUI എന്ന് പറയുന്നത് ഇൻട്രാ യൂട്രൈൻ ഇൻസെമിനേഷൻ, അതായത് ഭർത്താവിൻ്റെ ബീജമെടുത്ത് വാഷ് ചെയ്തിട്ട് നല്ല ചലനശേഷിയുള്ള ബീജങ്ങളെ നമ്മുടെ യൂട്രസിലേക്ക് നിക്ഷേപിക്കുന്ന പ്രക്രിയയാണ് IUI എന്ന് പറയുന്നത്. IUI ചെറിയ മെയിൽ ഇൻഫെർട്ടിലിറ്റി ഉള്ളവർക്കും ഫീമെയിൽ ഓവുലേഷൻ തകരാറുള്ളവർക്കും അങ്ങനെ ചെറിയ രീതിയിലുള്ള തകരാറുള്ളവർക്ക് ചെയ്യാവുന്ന സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. IVFനെ അപേക്ഷിച്ച് ചിലവ് കുറവും താരതമ്യേന എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. നിങ്ങൾ IUI കഴിഞ്ഞിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ഫുഡാണ് കഴിക്കേണ്ടത്? ഒന്നാമതെന്ന് പറയുമ്പോഴത്തേക്കും ധാരാളം വെള്ളം കുടിക്കുക. നമുക്ക് IUI കഴിഞ്ഞിട്ട് പ്രൊജസ്ട്രോൺ ടാബ്ലറ്റ്സ് ഉണ്ടാവും. അപ്പോൾ ഈ പ്രൊജസ്ട്രോൺ കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ദഹനത്തിന് ചെറിയ പ്രശ്നങ്ങളുണ്ടാകും, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാം. അപ്പോൾ ഇതൊക്കെ അകറ്റുന്നതിന് വേണ്ടിയിട്ട് ധാരാളം വെള്ളം കുടിക്കുക. മാത്രമല്ല, ഈ വെള്ളം കുടിക്കുമ്പോഴത്തേക്കും നമ്മുടെ യൂട്രസിലേക്കുള്ള പെൽവിക് ഏരിയയിലേക്കുള്ള ബ്ലഡ് ഫ്ലോ നന്നായിട്ട് കൂടുകയും കുഞ്ഞിനാവശ്യമായ ന്യൂട്രിയൻസും എല്ലാം തന്നെ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അങ്ങനെ കിട്ടിയാലാണ് ഇംപ്ലാന്റേഷൻ നടക്കുകയുള്ളൂ. നടന്നു കഴിഞ്ഞാലും കുഞ്ഞിൻ്റെ ഗ്രോത്ത് കറക്റ്റായിട്ട് വന്നിട്ട് നമുക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ പോസിറ്റീവ് ആവും, പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഗ്രോത്ത് ഇല്ല എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അബോർഷൻ ചെയ്ത് കളയേണ്ടി വരും. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം വെള്ളം കുടിക്കുക. ദിവസം 4 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ വെള്ളം കുടിക്കുന്നതുകൊണ്ട് വളരെ ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് മനസ്സിലായല്ലോ. പിന്നെ ഫൈബർ അടങ്ങിയ ഫുഡുകൾ ധാരാളമായിട്ട് കഴിക്കുക. അപ്പോൾ കോൺസ്റ്റിപ്പേഷനൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഫൈബർ അടങ്ങിയ ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒരുപാട് പ്രഷർ കൊടുത്ത് ടോയ്ലറ്റിലൊക്കെ പോയാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഫൈബർ കണ്ടന്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വെള്ളം കുടിക്കണമെന്ന് ആദ്യം പറഞ്ഞു. വെള്ളം കുടിക്കുന്നതുകൊണ്ട് വേറൊരു ഗുണം കൂടിയുണ്ട്. യൂറിനറി ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാലും നമുക്ക് ഇംപ്ലാന്റേഷനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് അതും തടയുന്നതിന് വേണ്ടിയിട്ടാണ് വെള്ളം കുടിക്കാനായിട്ട് പറഞ്ഞത്.
പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റാണ് നിങ്ങൾ കഴിക്കേണ്ടത്. അതായത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കഴിക്കുക, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അതായത് ബ്രോക്കോളി, ചീര അങ്ങനെ തുടങ്ങിയ കഴിക്കുക. പിന്നെ നട്ട്സ് നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ബദാമൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും തലേ ദിവസം വെള്ളത്തിൽ വെച്ച് കുതിർത്തിട്ട് കഴിക്കുന്നതാണെങ്കിൽ ആരോഗ്യ ഗുണങ്ങൾ ഏറെയാണ്. അപ്പം അത് കഴിക്കുക. പിന്നെ ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ നമ്മൾ കിവിയാണ് ഏറ്റവും കിവി അവക്കാഡോ ഒക്കെയാണ് വളരെ നല്ലതെന്ന് പറയുമ്പോൾ അത് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ തൽക്കാലം റോബസ്റ്റ് പഴങ്ങൾ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. പഴം കഴിക്കുമ്പോൾ അതുകൊണ്ടും കോൺസ്റ്റിപ്പേഷൻ ഒന്നും ഉണ്ടാവത്തില്ല. നമുക്ക് ദഹനം നന്നായിട്ട് നടക്കണം. കാരണം ഈ പ്രൊജസ്ട്രോൺ എന്ന് പറഞ്ഞ ഹോർമോൺ നമുക്ക് ചെറിയ ക്രാംസ് ഉണ്ടാക്കും, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ഗ്യാസിഡിറ്റി ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എനിക്കൊക്കെ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പഴം കഴിക്കുക, ഇത് രണ്ടും നല്ലതാണ്. പിന്നെ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ ആവശ്യത്തിന് റെസ്റ്റ് എടുക്കുക. ഭയങ്കര ബെഡ് റെസ്റ്റ് അല്ല പറഞ്ഞത്, നമ്മുടെ ശരീരം ക്ഷീണിക്കുന്ന തരത്തിലുള്ള പണികളൊന്നും ചെയ്യാതിരിക്കുക, കുനിഞ്ഞു നിവർന്നുള്ള പണികളൊന്നും ചെയ്യാതിരിക്കുക, വെയിറ്റ് എടുക്കാതിരിക്കുക, സ്റ്റെപ്പ് കയറാതിരിക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. അതിനെപ്പറ്റി ഞാൻ വേറെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കുക. IUIയുടെ പ്ലേലിസ്റ്റിൽ ആ വീഡിയോസ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും അത് കാണുമ്പോൾ ബെനിഫിഷ്യൽ ആയിരിക്കും. അപ്പോൾ ഇതിൽ ഫുഡെന്ന് പറയുമ്പോൾ ഇതാണ് മെയിനായിട്ട് ചെയ്യാനുള്ളത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോളിക് ആസിഡ് അടങ്ങിയ ഫുഡുകൾ ധാരാളം കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഒമേഗ-3 ഫാറ്റി ആസിഡ്, അതായത് ഫോളിക് ആസിഡ് അടങ്ങിയ നമ്മുടെ നാടൻ വെണ്ടയ്ക്കയിലുണ്ട്, പിന്നെ നമ്മുടെ നാടൻ മീൻ ചാള, അതേപോലെ അതൊക്കെ നല്ല മീനുകളാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് മെർക്കുറി കണ്ടന്റ് അടങ്ങിയ മീൻ കഴിക്കാതിരിക്കുക. അതായത് വലിയ മീനുകളിൽ സ്രാവ്, ചൂര പോലുള്ള മീനുകളിൽ മെർക്കുറി കണ്ടന്റ് ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള മീനുകൾ കഴിക്കുമ്പോഴത്തേക്കും അധികമായ അളവിൽ നമ്മുടെ ശരീരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കത് നെഗറ്റീവായിട്ട് ബാധിക്കും. പ്രത്യേകിച്ചും പ്രഗ്നൻസി ട്രൈ ചെയ്യുന്നവർക്കും ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്നവർക്കും ഒക്കെയാണ് അത് ദോഷം. അപ്പോൾ അതുകൊണ്ട് മീനുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ചെറിയ ചെറിയ മീനുകൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പുറത്തുനിന്നുള്ള ഫുഡുകൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. വറുത്തതും പൊരിച്ചതുമായ ഫുഡുകൾ, ടിന്നിൽ വരുന്ന ഫുഡുകൾ, പഞ്ചസാര അധികമായിട്ട് ബേക്കറി ഐറ്റംസ്, അതായത് ഒരുപാട് സാക്കറിനൊക്കെ അടങ്ങിയ ഫുഡുകൾ, അതൊന്നും തന്നെ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല. പിന്നെ എല്ലാവരും പറയുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, പാല്, മുട്ട. പക്ഷെ ഇതൊക്കെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, പാലെന്ന് പറയുമ്പോൾ തിളപ്പിച്ചാറ്റി പാല് തന്നെ കുടിക്കാൻ ശ്രമിക്കുക. അതായത് പച്ചപ്പാൽ ഉപയോഗിച്ച് കഴിക്കുന്ന ഷേക്കൊന്നും കഴിക്കുന്ന അത്ര നല്ലതായിരിക്കത്തില്ല. ചിലപ്പോൾ ഈ പാല് തിളപ്പിക്കാണ്ട് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ വല്ല ഫുഡ് ഇൻഫെക്ഷനോ അങ്ങനെ എന്തെങ്കിലും വരാനായിട്ട് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പുറത്തുനിന്ന് കഴിക്കുവാണെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പാല് തിളപ്പിച്ചാറ്റി കഴിക്കുക, മുട്ട നന്നായിട്ട് വേവിച്ച് നാടൻ മുട്ട തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബ്രോയിലറൊക്കെ ആകുമ്പോഴത്തേക്കും കുഴപ്പമില്ല, എന്നാലും ചിലപ്പോൾ ഹോർമോൺ ഇംബാലൻസ് ചിലപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ബുൾസൈ അടിക്കാണ്ട് പൂർണ്ണമായും വേവിച്ച മുട്ട തന്നെ കഴിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. മുട്ട കഴിക്കുന്നത് ഇംപ്ലാന്റേഷന് വളരെ ഹെൽപ്ഫുള്ളാണ്. ഡെയിലി ഒരു മുട്ട കഴിക്കുന്നത് നല്ലതാണ്. എന്നിരുന്നാൽ തന്നെയും നാടൻ മുട്ട കിട്ടുമെങ്കിൽ അത് കഴിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഫുഡിനെ പറ്റി വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പുറത്തുനിന്നുള്ള ഫുഡുകൾ മാക്സിമം ഒഴിവാക്കുക. അകത്ത് നമ്മുടെ ഹോംലി ഫുഡുകൾ കഴിക്കുക. പിന്നെ മീനൊക്കെ ആണെങ്കിൽ കറി വെച്ച് കഴിക്കുക, വറുത്തത് അധികം കഴിക്കാതിരിക്കുക. അതായത് നമ്മുടെ വയറിനെ ദഹനത്തിന് നല്ല സ്മൂത്തായിട്ട് പറ്റുന്ന രീതിയിലുള്ള ഫുഡുകൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ fruits and vegetables, folic acid അടങ്ങിയ ഫുഡുകൾ ഇതൊക്കെ കഴിക്കുക. ഓവറായിട്ട് എക്സസൈസ് ചെയ്യാതിരിക്കുക, അടിക്കാൻ റെസ്റ്റ് എടുക്കുക, നന്നായിട്ട് ഉറങ്ങുക, ടെൻഷൻ പൂർണ്ണമായിട്ടും മാറ്റിവെക്കുക എന്നുള്ളതാണ് സക്സസ് റേറ്റ് കൂട്ടാനായിട്ട് വേണ്ടത്. ടെൻഷൻ ആയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് പ്രൊജസ്ട്രോൺ ഉണ്ടാവത്തില്ല. അപ്പോൾ അത് ഇംപ്ലാന്റേഷനായിട്ട് കറക്റ്റായിട്ട് നടക്കത്തില്ല. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുന്നു. അപ്പോൾ ഓക്കെ, thank for watching.